റയൽ മാഡ്രിഡിന്റെ മിഡ്ഫീൽഡർ ഡാനി സെബായോസ് റിയൽ സോസിഡാഡുമായി നടന്ന Copa del Rey semi final മത്സരത്തിൽ ടക്കെഫുസ കുബോയുമായി കൂട്ടിയിടിച്ച് ഇടതുകാലിലെ പേശിക്ക് പരിക്കേറ്റതായി ക്ലബ് അറിയിച്ചു. ഇന്നലെ നടന്ന പരിശോധനയിൽ സെബായോസിന് ടെൻഡൻ ഉൾപ്പെടെയുള്ള മസിൽ പരിക്കുണ്ടെന്ന് സ്ഥിരീകരിച്ചു. ഈ പരിക്ക് മൂലം അദ്ദേഹം കുറഞ്ഞത് രണ്ട് മാസത്തെ കളിയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വരും. അതിനാൽ അദ്ദേഹത്തിനും റയൽ മാഡ്രിഡിനും ചില പ്രധാന മത്സരങ്ങൾ നഷ്ടപ്പെടും. ഈ സീസണിലെ ഏറ്റവും മികച്ച സമയത്ത് ടീമിനെ സഹായിക്കാൻ കഴിയാത്തത് വളരെ ദുഃഖകരമാണ് എന്നാണ് സെബായോസ് തന്റെ സോഷ്യൽ മീഡിയയിൽ ഈ പരിക്കിനെ പറ്റി അദ്ദേഹം പറഞ്ഞത്. റയൽ മാഡ്രിഡ് പരിശീലകൻ കാർലോ ആഞ്ചലോട്ടി സെബായോസിന്റെ പരിക്കിനെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ച് ടീമിന്റെ മധ്യനിരയിൽ അദ്ദേഹത്തിന്റെ അഭാവം പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് സൂചിപ്പിച്ചു. സെബായോസിന്റെ പരിക്ക് റയൽ മാഡ്രിഡ് ടീമിന് ഒരു പ്രധാന വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ലീഗിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് ടീമിനെതിരെ നടക്കുന്ന മത്സരങ്ങളുമുണ്ട്. കൂടാതെ ഈ സീസണിൽ റയൽ മാഡ്രിഡ് നിരവധി ഫിറ്റ്നസ് പ്രശ്നങ്ങൾ ആണ് നേരിടുന്നത്. അതിനോടൊപ്പമാണ് സെബായോസിന്റെ പരിക്കും.